യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക ചിന്തകളിലൂടെ കടന്നു പോകുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിക്കുന്നല്ലോ. ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്നതായ ചിന്ത ആത്മാവിൽ പ്രാർത്ഥിക്കുന്നതിന്റെ വിവിധ വശങ്ങൾ എന്നുള്ള ചിന്തയാണ്. ആത്മാവിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട് അന്യഭാഷയിൽ പ്രാർത്ഥിക്കുക, അതേപോലെ തന്നെ തുള്ളി ബഹളം വെച്ച് പ്രാർത്ഥിക്കുക എന്നൊക്കെ ആളുകൾ അർത്ഥമാക്കാറുണ്ട്. പക്ഷേ ആത്മാവിൽ പ്രാർത്ഥിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ആത്മനിറവിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ആത്മാവിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതായ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ആത്മാവോട് ചേർന്ന് നിന്ന് ദൈവവുമായിട്ടുള്ള സമ്പർക്കപ്പെടലാണ് ആത്മാവിലുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മളുടെ പുറമേയുള്ള പ്രാർത്ഥനയേക്കാൾ ഉപരി ഈ അകമയുള്ള പ്രാർത്ഥന നമ്മളിൽ വെളിപ്പെടണമെങ്കിൽ നമുക്ക് ദൈവത്തോട് ശരിയായിട്ടുള്ള ഒരു ബന്ധം ആവശ്യമാണ്. ദൈവവചനപ്രകാരം നമ്മൾ ജീവിക്കേണ്ടതും ആവശ്യമാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ചിന്തിച്ചല്ലോ, ദൈവത്തോടുള്ള നമ്മളുടെ യഥാർത്ഥമായ ബന്ധം, ആ കണക്ഷൻ, അതിൽ നിന്നും നമുക്കുണ്ടാകുന്നതായ ആ ആത്മീയമായിട്ടുള്ള പ്രാർത്ഥന, അത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വളരെ വ്യത്യസ്തതയിലേക്ക് കൊണ്ടുവരും. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുവാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് ദൈവത്തെ കണ്ടെത്തുവാൻ കഴിയും. ഇന്ന് നമ്മൾ പ്രധാനമായും ചിന്തിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ മധ്യസ്ഥതയും ആരാധനയും, ഇന്റർസെഷൻ ആൻഡ് വർഷിപ്പ് എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇതും ആത്മാവിന്റെ ഒരു പ്രവൃത്തിയാണ്, ആത്മാവിലെ പ്രാർത്ഥനയുടെ ഒരു പ്രവൃത്തിയാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അത് എൻ്റെ മാത്രം ഒരു പ്രവൃത്തിയാണ്. അങ്ങനെയല്ല, എൻ്റെ മാത്രം ഒരു പ്രവൃത്തിയല്ല. ആത്മാവിനാൽ നയിക്കപ്പെടുന്നതായ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നത് കൊണ്ട് നമുക്ക് വേണ്ടവണ്ണം പ്രാർത്ഥിക്കാൻ കഴിയാത്തതായ സാഹചര്യത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. കേവലം പ്രാർത്ഥനയ്ക്ക് മാത്രമല്ല ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് തുണ നിൽക്കുന്നത്, അല്ലാതെയും ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് തുണ നിൽക്കുന്നുണ്ട്. ഞാൻ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ സൂചിപ്പിക്കാൻ ഇടയായി തീർന്നു. എന്നാൽ ഇന്ന് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കുന്നത് ഈ ആത്മാവിലെ പ്രാർത്ഥന, ആത്മാവിനാലുള്ള പ്രാർത്ഥന, അത് നമ്മെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്. ചില വാക്യങ്ങൾ ഒരുപക്ഷെ നമ്മൾ ഇതിനു മുമ്പ് വായിച്ച വാക്യങ്ങളായിരിക്കാം. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ ചിന്താവിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ആ വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ. അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടുപോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിത പ്രകാരം പക്ഷവാദം ചെയ്യുന്നത് കൊണ്ട് ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് പക്ഷവാദം ചെയ്യുന്നു. ഈ പക്ഷവാദം അല്ലെങ്കിൽ ആത്മാവ് ദൈവത്തോട് കഴിക്കുന്നതായ പ്രാർത്ഥന നമുക്ക് ഒഡിബിളല്ല, നമുക്ക് കേൾക്കുവാൻ കഴിയത്തില്ല. നമ്മുടെ ചുണ്ടുകളിൽ പോലും ആ ഒരു ശബ്ദത്തിന്റെ തരംഗങ്ങൾ ഉണ്ടാവുകയില്ല. മറിച്ച് ഇത് ആത്മാവ് ദൈവത്തിന്റെ ആത്മാവോട് സംസാരിക്കുന്നു. നമ്മുടെ ഹൃദയ വിചാരമറിഞ്ഞ്, നമ്മുടെ ആവശ്യമറിഞ്ഞ്, നമ്മുടെ ചിന്തകളെ മനസ്സിലാക്കി നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയാത്തതായ മേഖലകളിൽ, പ്രാർത്ഥിക്കാൻ കഴിയാത്തതായ അവസ്ഥകളിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. നീ പ്രാർത്ഥിക്കാത്തതുകൊണ്ട് നിനക്ക് ഇത് സംഭവിക്കുമെന്ന് ഒരാൾക്കും ഒരു ദൈവപൈതലിനെ നോക്കി പറയാൻ കഴിയത്തില്ല. ഒരു ദൈവപൈതലിന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ലേലും, ഞാൻ നിങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ പറയാൻ കഴിയുന്ന ഒരു എക്സ്ക്യൂസ് അല്ല ഞാൻ പറയുന്നത്. മറിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമുക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ ശരിയായിട്ട് ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പിതാവായി ദൈവത്തോട് കാര്യങ്ങളെ അറിയിക്കും. ചില വിഷയങ്ങളിൽ എനിക്ക് എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ചില വിഷയങ്ങളിൽ എനിക്ക് വ്യക്തിപരമായിട്ടോ കുടുംബത്തോടൊപ്പമോ സഭയായിട്ടൊപ്പമോ എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയാത്തതായ അവസ്ഥകളുണ്ട്. എനിക്ക് പ്രാർത്ഥിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ ലീഡ് ചെയ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ പ്രാർത്ഥിക്കപ്പെടുവാൻ എനിക്ക് സ്വയം കഴിയുന്നില്ല, അല്ലെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ നിയോഗമുണ്ടെങ്കിൽ പോലും പ്രാർത്ഥിക്കാൻ കഴിയാത്തതായ അവസ്ഥയുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നമ്മെ സഹായിക്കുന്ന ഒരു ആത്മാവിനെ കുറിച്ചാണ് ഈ റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതുപോലെ പൂർണ്ണ ഹൃദയത്തോട് ദൈവത്തെ അന്വേഷിക്കുന്നവരിൽ മാത്രമേ ഈ ഒരു പ്രവൃത്തി നടക്കുന്നുള്ളൂ, സംഭവിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞത്, നമ്മൾ പ്രാർത്ഥിക്കാത്ത വിഷയങ്ങൾക്ക് പോലും ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്നത് നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നത്, അതിന് കാരണം ഈ ദൈവത്തിന്റെ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷപാതം ചെയ്യുന്നത് കൊണ്ടാണ്. നോക്കണേ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ ദൈവഹിതത്തോട് ചേർന്ന് പ്രാർത്ഥിക്കണമെന്നുള്ളത്. ഇവിടെ ആത്മാവ് എങ്ങനെയാ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നുണ്ട് ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ, ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്? ദൈവഹിതപ്രകാരം പ്രാർത്ഥിക്കണം. ആത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ല എന്ന് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ആത്മാവിനെ പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ ചുമതലപ്പെടുത്താതെ ഇരിക്കുന്നതായ സാഹചര്യത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും എന്ന് നമുക്ക് വളരെ ബോധ്യമുള്ളതായ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ദൈവഹിതപ്രകാരമാണ്. അപ്പോൾ നമ്മളോട് ദൈവം നാം ദൈവഹിതപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ഈ ആത്മാവിന്റെ പ്രാർത്ഥനയുടെ സ്റ്റൈൽ, രീതി എന്ന് പറയുന്നത് ദൈവഹിതപ്രകാരമുള്ള പ്രാർത്ഥനയാണ്. ദൈവഹിതപ്രകാരമുള്ള പ്രാർത്ഥന, ദൈവഹിതത്തെ അറിഞ്ഞുള്ളതായ പ്രാർത്ഥന. ഞാൻ കഴിഞ്ഞ ദിവസങ്ങൾ നിങ്ങളോട് പറയുകയുണ്ടായി, എങ്ങനെയാണ് നമ്മൾ ദൈവഹിതം അറിയുന്നത്? ദൈവഹിതം അറിയുന്നത് ദൈവവചനത്തിലൂടെയാണ് നമ്മൾ ദൈവഹിതം അറിയുന്നത്. അടുത്തത്, പ്രാർത്ഥനയിലൂടെ നമുക്ക് ദൈവഹിതം അറിയാൻ സാധിക്കും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവഹിതത്തെ നമ്മളോട് അറിയിക്കാനിടയായി തീരും. അതിന്മേൽ ഒരു ദൈവ പ്രവൃത്തി വെളിപ്പെടുന്നത് നമുക്ക് ബോധ്യമാകുവാൻ തക്കവണ്ണം ഇടയായി തീരും. വിശുദ്ധ ബൈബിളിൽ ധാരാളം ഉദാഹരണങ്ങൾ ഇത് സംബന്ധിച്ച് പറയാനുണ്ട്. ദൈവഹിതത്തിന് വേണ്ടി കാത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു നെഹമ്യാവ്. നെഹമ്യാവിന്റെ പുസ്തകം ഒന്നാം അധ്യായം മുതൽ നമുക്ക് നെഹമ്യാവിനെ കുറിച്ച് വായിക്കാൻ കഴിയുന്നുണ്ട്. യെരൂശലേം എന്ന നഗരം തങ്ങളുടെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണം. ഒരു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യെരൂശലേം എന്ന് പറയുന്നത് തങ്ങളുടെ അഭിമാന നഗരമാണ്. പക്ഷേ പ്രവാസത്തിലേക്ക് കടന്നുപോയ ആളുകൾ യെരൂശലേമിനെ കുറിച്ചുള്ള വാർത്ത കേട്ടപ്പോൾ അവർ ഞെട്ടിത്തരിച്ചുപോയി. ഈ നെഹമ്യാവിനെ പോലുള്ള ഉദ്യോഗസ്ഥർ ആ വാർത്ത കേട്ടപ്പോൾ താൻ ചെയ്ത കാര്യം, താൻ ഇരുന്ന സ്ഥലത്ത് മൂന്ന് ദിവസങ്ങൾ ഉപവസിച്ച് കരഞ്ഞ് സ്വർഗത്തിലെ ദൈവത്തോട് താൻ പ്രാർത്ഥിച്ചു. ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്തിനാ താൻ പ്രാർത്ഥിച്ചത്? നമ്മൾ ചോദിക്കും, എന്തിനാ പ്രാർത്ഥിക്കുന്നത്? പ്രവർത്തിച്ച പോരെ? യെരൂശലേമിന്റെ ശൂന്യതയെ കണ്ടിട്ട് അതിനെക്കുറിച്ചുള്ള വ്യക്തമായ വാർത്ത കേട്ടപ്പോൾ നെഹമ്യാവിന് ബോധ്യമായില്ലേ അതിന്റെ മതിലുകൾ ഇടിഞ്ഞു കിടക്കുകയാണെന്ന്, വാതിലുകൾ തീ വെച്ച് ചുടപ്പെട്ട് കിടക്കുകയാണെന്ന് ബോധ്യമായില്ലേ? അത് പോയെന്ന് പണിതാ പോരെ? അതിനുവേണ്ടി രാജാവിനോടൊരു അപേക്ഷ ചോദിച്ചാ പോരെ? പക്ഷെ അങ്ങനെയല്ല ഒരു ദൈവഭക്തനെ ദൈവം നയിക്കുന്നത്. ദൈവത്തിന്റെ വഴികൾ സമ്പൂർണമാണ്. നമ്മുടെ ചിന്തകൾക്കോ നമ്മുടെ വിചാരങ്ങൾക്കോ അനുസരിച്ചല്ല ദൈവം തന്റെ വഴികളെ നിയന്ത്രിക്കുന്നത്. മറിച്ച് ദൈവം തന്റെ മുൻ നിർണയത്തിൽ, ദൈവം തന്റെ പദ്ധതിയിൽ ദൈവം നമ്മളോട് പറയുന്നു, you should pray. Nehemiah, നീ പ്രാർത്ഥിക്കണം. എന്തിനാ പ്രാർത്ഥിക്കുന്നത്? To know God's purpose or God's will. ദൈവത്തിന്റെ ഹിതമറിയുവാനും ദൈവത്തിന്റെ ഉദ്ദേശം അറിയുവാനും നീ പ്രാർത്ഥിക്കണം. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, yeah, I know everything, എനിക്കെല്ലാം അറിയാം, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, yes, you know about that, നിങ്ങൾക്കതറിയാം. പക്ഷേ നിങ്ങൾ അറിയാത്തത് ദൈവത്തിനറിയാം. നിങ്ങൾക്കറിയാമെന്നുള്ളത് കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കരുത്. കാരണം നിങ്ങളുടെ ചിന്തകളുടെ മുകളിലാണ് ദൈവത്തിന്റെ ചിന്തകൾ, നിങ്ങളുടെ വഴികളുടെ മുകളിലാണ് ദൈവത്തിന്റെ വഴി. ഇന്നലെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ചിലത് നിങ്ങൾക്കറിയാം എന്നുള്ളത് കൊണ്ട് അത് നിങ്ങളുടെ മുമ്പിൽ ദൈവത്തിന്റെ ഹിതം വെളിപ്പെടുന്ന ഒന്നാവുകയില്ല. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ അറിയാമെന്നുള്ളത് കൊണ്ട് ആ വിഷയത്തിൽ അതിനനുസരിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല.
മറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിലും ദൈവത്തിന്റെ വഴികൾ സമ്പൂർണവും തികവുള്ളതും മനുഷ്യന്റെ വഴികളെക്കാളും ഉന്നതമേറിയ വഴിയും മനുഷ്യന്റെ ചിന്തകളെക്കാളും ഉയർന്നതായ ചിന്തയും ദൈവത്തിനുണ്ടെന്ന് മനസ്സിലാക്കി ആ ദൈവത്തിന് മുമ്പാകെ ദൈവഹിതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതലേ, പ്രിയപ്പെട്ടവരെ, നിന്നെ ദൈവം മാനിക്കാതിരിക്കില്ല. അതെ, ദൈവം നിന്നെ കൊണ്ടുപോകേണ്ട വഴിയിൽ കൂടെ തന്നെ ദൈവം നിന്നെ കൊണ്ടുപോകുവാനിടയായിത്തീരും. യെസ്, ഞാൻ ഈ വചനം പറയുമ്പോൾ എന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മ ഓർപ്പിക്കുന്നതായ ഒരു പ്രത്യേക സംഭവമുണ്ട്. കർമ്മേലിന്റെ കൊടുമുടിയിൽ ഏലിയാവും ആഹാബുമായിരിക്കുക. അതേ, ഈ ആഹാബ് ജാതീയ ദൈവങ്ങളെ ആരാധിക്കുന്നവനായിരുന്നു. പക്ഷെ ആ ആഹാബ് രാജാവിന് മുമ്പാകെ ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് തെളിയിക്കേണ്ടതായ ആ ഉത്തരവാദിത്വം ഏറ്റവനായ ഏലിയാവ് കഴിഞ്ഞ മൂന്ന് വർഷവും ആറു മാസവും ദേശത്ത് മഴ പെയ്യാതിരുന്നപ്പോൾ ഞാനിതാ മഴ പെയ്യിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മധ്യസ്ഥ അണച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഏലിയാവ്. ആ ഏലിയാവ് ഓരോ നിമിഷങ്ങളും താൻ പ്രാർത്ഥിക്കുമ്പോൾ തന്റെ ബാല്യക്കാരനോട് പറയുന്നു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? അവൻ പറയുന്നു, ഞാൻ ഒന്നും കാണുന്നില്ല. പക്ഷെ ഏഴാം പ്രാവശ്യം അവൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ബാല്യക്കാരൻ പറഞ്ഞു, കൈപ്പത്തി പോലെ ഒരു മേഘം ഞാൻ കാണുന്നു. ഉടനെ ഏലിയാവ് രാജാവിന്റെ അടുക്കിലേക്ക് കടന്നു ചെന്നിട്ട് പറഞ്ഞു, രാജാവേ, വലിയൊരു മഴയുടെ മുഴക്കം ഞാൻ കേൾക്കുന്നു, വേഗം രഥം പൂട്ടി പോയിക്കൊള്ളുക. ഇത് ദൈവം ഏലിയാവിന് കൊടുത്തതായ ഉപദേശമാണ്, ദൈവത്തിന്റെ ഇഷ്ടമാണ്, ദൈവത്തിന്റെ ഹിതമാണ്. നോക്കണേ, അത് വിശ്വസ്തമായി പറഞ്ഞ ഏലിയാവ് ആഹാബിനോട് പോയില്ല, ആഹാബിന്റെ രഥത്തെ കയറിയില്ല. കാരണം ദൈവം അത് അനുവദിക്കുകയില്ല. പക്ഷേ ഈ ആഹാബിനേക്കാളും മുന്നേ അതേ ആ ലക്ഷ്യസ്ഥാനത്തേക്ക് ചെല്ലുവാൻ ഏലിയാവിനെ ദൈവം ബലപ്പെടുത്തി. ഇതാണ് ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവ ഇഷ്ടത്തെ, ദൈവഹിതത്തെ അറിയുവാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലുത്. എൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ഇഷ്ടത്തിനല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. മറിച്ച് നിങ്ങളുടെ ഏത് വിഷയമാണെങ്കിൽ പോലും നിങ്ങളുടെ ചിന്തകളെക്കാൾ ഉപരി ദൈവത്തിന്റെ ചിന്ത വളരെ ശ്രേഷ്ഠമാണെന്നും ദൈവത്തിന്റെ പദ്ധതികൾ വളരെ ശ്രേഷ്ഠമാണെന്നും നമ്മൾ അറിയേണ്ടത് വളരെ ആവശ്യമാണ്. ഒന്ന് തിമോത്തിയോസ് രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എന്നാൽ സകല മനുഷ്യർക്കും നാം സർവഭക്തിയോടും ഘനത്തോടും കൂടെ സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവിതം കഴിക്കേണ്ടതിന് വിശേഷ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്ക് വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രവും ചെയ്യണമെന്ന് ഞാൻ സകലത്തിന് മുമ്പേ പ്രബോധിപ്പിക്കുന്നു. എന്താ സംഭവിക്കുന്നത്? നമ്മളുടെ ഈ പ്രാർത്ഥന, നമ്മുടെ ആത്മാവിൽ നിന്ന് ഉയരുന്നതായ പ്രാർത്ഥന, അത് ആരാധനയിലേക്ക് മാറുകയാണ്. ഇതെങ്ങനെയാണ് ആരാധനയിലേക്ക് മാറുന്നത്? നമ്മൾ ഇവിടെ കണ്ടതുപോലെ നമ്മളിലുള്ള ആത്മാവ് ദൈവത്തോട് നമ്മുടെ സ്ഥാനത്ത് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിലൂടെ നമ്മളിൽ വെളിപ്പെടുന്നതായ ദൈവിക പ്രവൃത്തികൾ ദൈവത്തെ നമുക്ക് ഉയർത്തുവാൻ കഴിയുന്നതായ നിലയിലേക്ക്, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നതായ അല്ലെങ്കിൽ ഒരുക്കിയിട്ടുള്ളതായ ആ കാര്യങ്ങളെ ആത്മാവിന്റെ കണ്ണിൽ കണ്ടുകൊണ്ട് ദൈവത്തെ ആരാധിപ്പാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, നന്ദി പറയുവാൻ നമുക്ക് സാധിക്കും. ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നുണ്ടല്ലോ, നാം നന്ദിയോടുകൂടെ ദൈവത്തോട് പ്രാർത്ഥിക്കണം, നാം സ്തോത്രത്തോടുകൂടെ പ്രാർത്ഥിക്കണം. അതെന്തുകൊണ്ടാ? ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പക്ഷപാതം ചെയ്തിട്ട് ദൈവത്തിന്റെ മഹത്വം നമ്മളിൽ വെളിപ്പെടും എന്നുള്ള ആ ഉറപ്പോടുകൂടെ നമ്മൾ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള ഒരു ആരാധന, ദൈവത്തോടുള്ള നന്ദി, ദൈവത്തോടുള്ള സ്നേഹം, അത് നമുക്ക് ദൈവത്തോടുള്ള ഒരു ജീവനുള്ള ബന്ധത്തിന്, സജീവമായ ബന്ധത്തിന് അത് കാരണമായി തീരും. ഇതിലേക്ക് നമുക്ക് കടന്നു വരുവാൻ കഴിയുമാറാകട്ടെ. അതേ, ആത്മാവിലുള്ള പ്രാർത്ഥനയുടെ വിവിധ വശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വശമാണ് നമ്മൾ എന്ത് ചിന്തിച്ചത്. ആ ചിന്തയിൽ നമ്മൾ മനസ്സിലാക്കണം, ദൈവഹിതപ്രകാരം നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് നമുക്ക് വേണ്ടി ഇന്റർസെഷൻ ചെയ്യുന്നു. അത് നമ്മെ ദൈവത്തെ ആരാധിപ്പാനും അതേപോലെ തന്നെ ദൈവമായിട്ടുള്ള സജീവ ബന്ധത്തിലേക്കും നമ്മളെ കൊണ്ടുവരുവാൻ ഇടയായിത്തീരുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ഞങ്ങളിൽ വസിക്കുന്നതായ ദൈവത്തിന്റെ ആത്മാവ്, ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ ഞങ്ങളിൽ ആ ആത്മാവ് അടങ്ങിയിരിക്കുകയല്ല, മറിച്ച് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയാത്തതായ വിഷയങ്ങളെ, ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങളെ, ഞങ്ങളുടെ വേദനകളെ ദൈവത്തോട് അറിയിക്കുന്നതായ ആത്മാവ് ഞങ്ങളെ ദൈവത്തിൽ ഉല്ലസിക്കുന്നവരും സന്തോഷിക്കുന്നവരും ജയത്തിന്റെ ഘോഷം, ഉല്ലാസഘോഷം ഭക്തന്മാരുടെ കൂടാരത്തിൽ എന്നും പുതുഗീതമെന്ന് ഞങ്ങൾ പാടുന്ന പോലെ ജീവിതത്തിൽ ഞങ്ങൾക്ക് തരുന്ന എല്ലാവിധമായ അനുഗ്രഹങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വചനം കേൾക്കുന്ന ഏവരെ ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.